എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഹെൽത്തി ഈവനിങ് സ്നാക്സിൻ്റെ വീഡിയോ ആണ്. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്ക, ഒരു കഷ്ണം ചുക്ക്, രണ്ട് സ്പൂണ് ജീരകം, ഒരു പത്ത് ഈത്തപ്പഴം, അത് കുരു കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതെല്ലാം കഴുകി എടുത്തിട്ടുള്ളതാണ്. കുറച്ച് കാഷ്യൂനട്ട്, കുറച്ച് വെളുത്ത എള്ള്, കുറച്ച് പംകിൻ സീഡ്സ്, കുറച്ച് ഉണക്കമുന്തിരി. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. അതിലെ വെള്ളമെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആവുന്ന സമയത്ത് പംകിൻ സീഡ്സ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കഴുകിയെടുത്തതാണ്. ഇതും വെള്ളമെല്ലാം ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുന്ന സമയത്ത് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. അത് മൂത്ത് വരുമ്പോൾ തന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഓരോന്നിട്ട് കൊടുക്കാവുന്നതാണ്. ഈത്തപ്പഴം അരിഞ്ഞ് വെച്ചതാണ്, കുരു കളഞ്ഞ് അരിഞ്ഞെടുത്തതാണ്. എള്ളും അതിനോടൊപ്പം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം. ഇപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ പാനിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഓട്സ് ഒന്നിട്ട് വറുത്തെടുക്കണം. ഓട്സ് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടണം. നല്ല വറുത്ത മണവും അത് കൈ കൊണ്ടിങ്ങനെ ഞെരടുന്ന സമയത്ത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്ന ഒരു പാകത്തിന് വേണം ഓട്സ് വറുക്കേണ്ടത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുക്കണം. ഹൈ ഫ്ലെയിമിലാകുമ്പം പെട്ടെന്ന് ചുവന്നു. ഇപ്പം പാകത്തിനായിട്ടുണ്ട്. ഇനി പാനിലേക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ച് ഒരു ബൗള് തേങ്ങ ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ചൂടിൽ തന്നെ ഏലക്ക ഒന്ന് തോട് കളഞ്ഞതും ചുക്കും ജീരകവും എല്ലാം കൂടി ഓട്സിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും.
ഇനി ഓട്സ് ഒന്ന് മിക്സിയിലേക്കിട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിയണം, തീരെ തരിയില്ലാതെ വേണം പൊടിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ നന്നായിട്ട് വറുക്കുന്ന സമയത്ത് ഒന്ന് ഇതാക്കുമ്പം തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി ആ വറുത്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും എല്ലാം കൂടി ഒന്ന് പൊടിക്കാം. തേങ്ങയും അതിനോടൊപ്പം ഇട്ട് പൊടിക്കാവുന്നതാണ്. ഇപ്പോൾ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വറുത്ത് പൊടിച്ച് വെച്ച ഓട്സ് കുറേശ്ശെ ഇട്ട് ഒന്ന് പൊടിക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സായി നമുക്ക് പാകത്തിന് കിട്ടും. ഇനി ബാക്കിയുള്ള ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് മധുരം പോരെങ്കിൽ ഈത്തപ്പഴം കുറച്ചും കൂടെ എൻ്റെ ഡബിളായിട്ട് തന്നെ ചേർക്കാവുന്നതാണ്. ചേർക്കുമ്പോൾ വറുക്കുമ്പോൾ ഈ രീതിക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. ഇതിപ്പം ഒരു മീഡിയം മധുരം ഉണ്ടാകും. ഇതിനെ ഉരുട്ടിയെടുക്കുകയോ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഓരോ ഗ്ലാസ്സിലേക്ക് ഒരു കപ്പ് കേക്കിൻ്റെ പേപ്പർ വെച്ചു, അതിലേക്ക് രണ്ട് സ്പൂണിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. എല്ലാം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഒതുങ്ങിക്കിട്ടും. കൈ കൊണ്ട് ഉരുട്ടിയെടുക്കുന്നതിനേക്കാളും നന്നായിട്ട് കിട്ടും. അപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരാഴ്ചയിൽ കൂടുതൽ വച്ചിരുന്നാൽ ഉപയോഗിക്കാവുന്നതാണ്. നനവ് തട്ടാത്ത രീതിയിൽ സൂക്ഷിച്ച് വച്ചിരുന്നാൽ മതിയാകും. ഇപ്പോൾ എല്ലാം റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതട്ടെ. Thank you.